അഘോരികളെക്കുറിച്ചാണ് ഈ വീഡിയോ. പുറം ലോകവുമായി യാതൊരു ഇഴുകിച്ചേരലുമില്ലാതെ തങ്ങളുടെ വിശ്വാസവും ആചാരവും വേഷഭൂഷാദികളും മാത്രം ധരിച്ച് ഒരു പ്രത്യേക സന്യാസി വിഭാഗമാണ് അഘോരി അഥവാ അഘോരി സന്യാസികൾ. രൗദ്രഭാവത്തിൽ ശിവനെയും അഘോരമൂർത്തിയെയും രൗദ്രഭാവകാളിയെയും മാത്രമാണ് യഥാർത്ഥ അഘോരികൾ ദൈവികമായി കാണുന്നത്. ഏറെ നിഗൂഢത നിറഞ്ഞതാണ് ഇവരുടെ ജീവിതരീതി. മേലാസകലം ചിതാഭസ്മവും ചുവപ്പ് കുങ്കുമവും തേച്ച് ശരീരം ഭയാനകമാക്കും. മുടി ജടകെട്ടാനായി മരപ്പശയോ ആലിലപ്പശയോ ഉപയോഗിക്കുന്നു. താടി, മീശ ഇവ നീട്ടി വളർത്തുന്നു. കഴുത്തിലും കയ്യിലും ജടയിലും വലിയ ഒന്നിലേറെ രുദ്രാക്ഷമാലകൾ അണിഞ്ഞിരിക്കും. വാറ്റാത്ത മദ്യവും ഭംഗ്, കഞ്ചാവ്, ചുരുട്ട് എന്നിവ ഇവരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ്. സോമരസം എന്ന ഇവർ തന്നെ ഉണ്ടാക്കുന്ന ലഹരി പാനീയവും ഇവർക്ക് ഏറെ ഇഷ്ടമാണ്. ഭയവും പേടിയും ദയയും ഇവർക്ക് അന്യമാണ്. ആചാരങ്ങളിൽ ശൈവ സമ്പ്രദായത്തിലാണ് ഇവർ ജീവിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. തങ്ങളാണ് യഥാർത്ഥ ഭക്തരെന്നും യഥാർത്ഥ ദൈവികതയുള്ളവരെന്നും ഇവർ സ്വയം വിശ്വസിക്കുന്നു. യഥാർത്ഥ കുണ്ഡലിനി യോഗ കൈവശമാക്കുന്ന ഇവർ പൊതുവെ രോഗങ്ങളിൽ നിന്ന് 90% മുക്തരാണ്. മാത്രമല്ല, സാധാരണ ജനങ്ങളെക്കാൾ ആയുർദൈർഘ്യവും കൂടുതലാണ്. അഘോരികൾ അജമാംസം, അശ്വമാംസം ഇവ ഒഴികെ കഴിക്കുമെന്നാണ് പറയാറ്. എന്നാൽ അഘോരികളിൽ തന്നെ അജമാംസം മാത്രം ഒഴിവാക്കി മനുഷ്യമാംസം വരെ കഴിക്കുന്ന ആളുകളും ഉണ്ട് എന്നത് ഒരു സത്യമാണ്. അത് അവർ തന്നെ ഒരു കഴിവായും അവരുടെ അഘോരി സന്യാസികളുടെ രീതിയായും പറയുന്നു. ശ്മശാനമാംസം പോലും ഇവർ ഭക്ഷിക്കുമെന്ന് ചുരുക്കം. മാത്രമല്ല, ഇവർ ചെയ്യുന്ന ഒരു രീതിയുണ്ട്, ശ്മശാനാഗ്നിയിൽ പാനീയങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കുക. അതായത് നമ്മൾ ചായയോ കാപ്പിയോ ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ശ്മശാനാഗ്നി കത്തുമ്പോൾ അതിൽ കലം വെച്ച് അതിൽ പാനീയങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. മനുഷ്യ തലയോട്ടിയും അസ്ഥികളും കൊണ്ടു നടക്കുന്ന രീതിയും ചില കഠിന അഘോരികൾ ജീവിത രീതിയായി കൊണ്ടു നടക്കുന്നു. ആ തലയോട്ടിയിൽ ഭക്ഷണവും വെള്ളവും എടുത്ത് ഉപയോഗിക്കുന്ന രീതിയും ഇവർ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ഇവരെ സാധാരണ മനുഷ്യരിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് അകറ്റി നിർത്തുന്നത്. യഥാർത്ഥ അഘോരികൾ മൃഗത്തോൽ, മരത്തോൽ ഇവ ഉപയോഗിച്ച് വസ്ത്രം, കയ്യിൽ ത്രിശൂലം, ഒന്നിലധികം രുദ്രാക്ഷമാലകൾ, ചരടുകൾ, കൈകളിൽ ഏറെ വലിപ്പത്തിൽ ഇടുന്ന മോതിരങ്ങൾ ഇവ ഉപയോഗിക്കുന്നു. കറുപ്പ്, ചുവപ്പ്, കടും ഓറഞ്ച്, മറ്റ് കടും നിറങ്ങളിൽ ഉടുക്കുന്ന വസ്ത്രങ്ങളും പുതയ്ക്കുന്ന വസ്ത്രങ്ങളും ഇവർക്കുണ്ടാവും. ഇവർ ദിഗംബരരല്ല. തലയോട്ടിയും അസ്ഥിയും ത്രിശൂലവും അടയാളമായി കൊണ്ടു നടക്കുന്നു.
ഇവർ മാത്രമാണ് യഥാർത്ഥ അഘോരികളെന്ന് ഇവർ വിശ്വസിക്കുന്നു. സന്യാസിമാരായ ഇവർ സന്യാസം എന്ന് പറഞ്ഞുകൂടാ, ഒരു തരം മായാജാല ജീവിതം സ്വയം വരിച്ചവരാണിവർ. സാധാരണ നമുക്കൊന്നും ഒരു തരത്തിലും ഉൾക്കൊള്ളാനാവാത്തവരാണീ അഘോരികൾ.